എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരത്തെ വേണാട് എക്സ്പ്രസ്സിൽ ഞാൻ thrissur വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുകയാണ്. വ്യൂസ് കുറവാണ് എങ്കിലും നിങ്ങളുടെ ടൈം എപ്പോഴാണോ ആ ടൈമിൽ എൻ്റെ വീഡിയോ കണ്ട് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇപ്പം ഞാൻ തിരിച്ച് പോവുകയാണ്. തിരിച്ച് KSRTC ബസ്സിലാണ് ഞാൻ പോകുന്നത്. കാരണം പരശുരാം എക്സ്പ്രസ്സിലാണ് ഞാൻ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ പരശുരാം എക്സ്പ്രസ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ സൂപ്പർ ഫാസ്റ്റ്, തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ കയറിയിരിക്കുകയാണ്. ഇപ്പോൾ തിരക്കൊന്നുമില്ല, ഉച്ചയാണ്, ഉച്ചയുടെ സമയമാണ്. അപ്പോൾ തിരക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ കയറി. വണ്ടി 1 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് വിടും. സൂപ്പർ ഫാസ്റ്റ് വണ്ടിയാണ്. അതോടൊപ്പം ഇത് റിസർവേഷൻ ഉള്ള വണ്ടിയാണ്. എല്ലാ സീറ്റൊന്നുമില്ല, കുറച്ച് സീറ്റ് മാത്രം റിസർവേഷൻ. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ എല്ലാവരും കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, ഞാൻ thrissur ടൗൺ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് thrissur ടൗൺ. അപ്പോൾ ഇവിടെ നിർത്തും. വണ്ടിയിൽ തിരക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് thrissur തിരുവനന്തപുരത്ത് ഈ വണ്ടിയുടെ അപ്പുറത്ത് കിടന്ന Ernakulam വണ്ടിയായിരുന്നു. അതിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് ടൗൺ വഴിയല്ല, ഇത് നേരെ NH വഴി എടുത്ത് ആലപ്പുഴ വഴിയാണ് പോകുന്നത്. ചിലപ്പോൾ തിരക്കുണ്ടാവും എന്തായാലും അവിടെ എത്തുമ്പോൾ. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് Ernakulam thrissur ഇൽ നിന്നും Ernakulam വരെ 103 രൂപയാണ് ആയിരിക്കുന്നത്. അപ്പോൾ Ernakulam ത്ത് നിന്ന് thrissur ഇൽ നിന്ന് Ernakulam സൂപ്പർ ഫാസ്റ്റ് വണ്ടിയാണ്. അപ്പോൾ എത്ര മണിക്ക് എത്തുമെന്ന് അറിയില്ല, നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യത്തെ സ്റ്റാൻഡായ പുതുക്കാട് റെയിൽവേ BUS stand എത്തിയിരിക്കുകയാണ്. പുതുക്കാട് BUS stand. അപ്പോൾ അവിടെ ഒരു മണ്ണുത്തി വണ്ടിയാണെന്ന് തോന്നുന്നു കിടക്കുന്നത്. ഒരു മണ്ണുത്തി വണ്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഒരാളേ ഉള്ളൂ എന്ന് തോന്നുന്നു, ഒരാളുള്ളൂ. അടുത്ത സ്റ്റോപ്പ് ചാലക്കുടി. അപ്പോൾ ഗായ്സ്, രണ്ടാമത്തെ സ്റ്റോപ്പായ ചാലക്കുടി ബസ് സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്. ചാലക്കുടി BUS stand. അപ്പോൾ ഞാൻ ഇരിക്കുന്ന സീറ്റിൽ ഒരാൾ പോലും വന്നിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഇരിക്കണേ. വണ്ടിയിൽ അധികം തിരക്കുമില്ല. അപ്പോൾ ഗായ്സ്, അങ്കമാലി BUS stand എത്തിയിരിക്കുകയാണ്. അങ്കമാലി BUS stand.
അപ്പോൾ നമ്മൾ നേരത്തെ പുതുക്കാട്, ചാലക്കുടി, അങ്കമാലി മൂന്നാമത്തെ സ്റ്റാൻഡാണ്. ഇനി അടുത്ത സ്റ്റാൻഡ് എന്ന് പറയുന്നത് ആലുവയാണ്. പക്ഷേ ആലുവയിൽ വണ്ടി കയറില്ല. പകരം ആലുവയിൽ നിന്ന് നേരെ കയറാതെ നേരെ നേരെ Ernakulam ത്തോട്ട് പോകും. അപ്പോൾ ഇത് ആലപ്പുഴ വഴിയാണ് പോകുന്നത്. ആലപ്പുഴ തിരുവനന്തപുരം വഴി, ആലപ്പുഴ വഴിയാണ് തിരുവനന്തപുരം വരെ പോകുന്നത്. അപ്പോൾ വണ്ടി തിരക്കൊന്നുമില്ല. എൻ്റെ സീറ്റിൽ ഇതുവരെ ആരും വന്നിട്ടില്ല. അപ്പോൾ ഗായ്സ്, നമ്മൾ അങ്കമാലി കഴിഞ്ഞു. നേരത്തെ ഞാൻ സ്റ്റാൻഡ് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ Ernakulam ഭാഗത്തോട്ട് പോവുകയാണ്. അങ്കമാലി തൊട്ടാണ് Ernakulam ജില്ല തുടങ്ങുന്നത്. അപ്പോൾ Ernakulam ജില്ലയിലോട്ട് കടക്കുമ്പോൾ തന്നെ മഴയുടെ ഇതുണ്ടായിരുന്നു. ഇപ്പോൾ മഴ ചെറുതായിട്ട് പെയ്തു തുടങ്ങി. ഇനി അവിടെ എത്തുമ്പോൾ മഴ പെയ്യുമെന്ന് അറിയത്തില്ല. എന്തായാലും നോക്കാം. കുടയുണ്ട് എന്തായാലും, അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഇനിയിപ്പോൾ കുടയില്ലായിരുന്നെങ്കിൽ വൈറ്റിലയിൽ നിന്ന് മഴ തീരണ വരെ നിൽക്കേണ്ടി വന്നേ. നമ്മൾ ക്യാമറ ഇങ്ങനെ ഇതാവാൻ കാരണം മഴ പെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ മഴയുടെ അവിടെ ക്യാമറയിൽ വെള്ളം വീഴുന്നതുകൊണ്ടാണ് ക്യാമറ ഇങ്ങനെ ഇതാവുന്നത്. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അവിടെ എത്തുമ്പോൾ അറിയത്തില്ല മഴ ഇനി കുറയോ കൂടുമോ എന്നൊന്നും. അപ്പോൾ ഗായ്സ്, ഞാനിവിടെ വൈറ്റിലയിലെത്തി. ട്രെയിനാണെങ്കിൽ ട്രെയിനിന് തന്നെ നല്ല ട്രെയിനിലാകും കുറച്ച് സമയം എടുക്കുകയുള്ളൂ. ഇത് എനിക്കൊരു 2.25 മണിക്കൂർ എത്തി. പക്ഷേ ട്രെയിനാണെങ്കിൽ 1.25 മണിക്കൂറേ യാത്രയുള്ളൂ. അപ്പോൾ പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ KSRTC on ടൈമിൽ എത്തിക്കാൻ നോക്കും. പക്ഷേ ബ്ലോക്ക് വരുമ്പോൾ സമയത്ത് എത്തൂല. പക്ഷേ റെയിൽവേ ആണെങ്കിൽ ഒരു കാര്യമില്ല, ഓൺ ടൈമിൽ വണ്ടി ഓടിക്കൂല. അതാണ് റെയിൽവേയുടെ ഏറ്റവും വലിയ കുഴപ്പം. അപ്പോൾ റെയിൽവേ ഓൺ ടൈമിൽ വണ്ടി ഓടിക്കുക. KSRTC ബ്ലോക്കായതുകൊണ്ടാണ് സമയത്ത് വൈകുന്നത്. അല്ലെങ്കിൽ KSRTC പക്ക ടൈമിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വാക്കുകളിൽ എന്തെങ്കിലും വാക്ക് പിശക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ട എല്ലാവർക്കും thank you.